എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് മതം, മതാത്മകത, ആധ്യാത്മികത എന്നീ ആശയങ്ങളെ സംബന്ധിച്ചാണ്. പലപ്പോഴും ഈ മൂന്ന് വാക്കുകളും ഏതാണ്ട് ഒരേ അർത്ഥത്തിൽ മാറി മാറി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇവ മൂന്നും അർത്ഥത്തിൽ വ്യത്യസ്തങ്ങളാണ് എന്നുള്ളതാണ് സത്യം. മതമെന്നത് വളരെ പൊതു സ്വഭാവമുള്ള ഒരു പദമാണ്. അതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് മൂല്യങ്ങൾ, വിശ്വാസ പ്രമാണങ്ങൾ, തത്വചിന്ത എന്നൊക്കെയാണ്. എന്നാൽ മതാത്മകത ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. മതം റിലിജനും മതാത്മകത റിലീജിയോസിറ്റിയുമാണ്. മതത്തിൽ നിന്ന് ചൈതന്യം ഉൾക്കൊണ്ട് മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണ് മതാത്മകത എന്ന് പറയുന്നത്. മതാത്മകത ഒരു പരിധിവരെ പ്രകടനപരതയാണ്. മതമൂല്യങ്ങൾ കാണാവുന്ന രീതിയിൽ അവതരിപ്പിക്കുകയാണ് മതാത്മകതയിലൂടെ. പള്ളിയിൽ പോകുന്നു, കൂദാശകൾ സ്വീകരിക്കുന്നു, ആചാരാനുഷ്ഠാനങ്ങൾ മുടക്കമില്ലാതെ നിർവഹിക്കുന്നു. ഇതിനെയാണ് സാധാരണ നിലയിൽ മതാത്മകത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പഠനങ്ങൾ പറയുന്നത് മതാത്മകത രണ്ട് തരമുണ്ട് എന്നാണ്. ഒന്ന് ബാഹ്യമാത്രമായത്, രണ്ട് ആന്തരികമായത്. എക്സ്ട്രിൻസിക് ആൻഡ് ഇൻട്രിൻസിക് എന്ന് ഇംഗ്ലീഷിൽ പറയും. എക്സ്ട്രിൻസിക് റിലീജിയോസിറ്റി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മതത്തെ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നാണ്. പള്ളിയിൽ പോകുന്നതും ചടങ്ങുകളിലെല്ലാം പങ്കെടുക്കുന്നതും എന്തെങ്കിലും ഭൗതിക നേട്ടങ്ങളിൽ ലക്ഷ്യം വെച്ചാണ്. അതിനെയാണ് എക്സ്ട്രിൻസിക് റിലീജിയോസിറ്റി എന്ന് പറയുന്നത്. എന്നാൽ ഇൻട്രിൻസിക് റിലീജിയോസിറ്റി നേരെ മറിച്ചാണ്. മതവിശ്വാസവും ആചാരാനുഷ്ഠാനങ്ങളുമെല്ലാം അതിൽ തന്നെ അന്ത്യമായിട്ട് കരുതുകയാണ്. അതിനപ്പുറത്തേക്ക് യാതൊന്നും ആ അനുഷ്ഠാനങ്ങളിലൂടെ അവർ പ്രതീക്ഷിക്കുന്നില്ല. മൂന്നാമത്തെ തലം ആധ്യാത്മികതയുടേതാണ്, സ്പിരിച്വാലിറ്റി. സ്പിരിച്വാലിറ്റിയും റിലീജിയോസിറ്റിയും രണ്ടാണ്. റിലീജിയോസിറ്റി സൂചിപ്പിച്ചതുപോലെ ബാഹ്യമാണ്, ദൈവത്തോട് ബന്ധപ്പെടാനുള്ള മാർഗങ്ങളിലൊന്നായിട്ടാണ് അതിനെ കാണേണ്ടത്. എന്നാൽ സ്പിരിച്വാലിറ്റി അങ്ങനെയല്ല, അത് ആന്തരികമാണ്.
ദൈവത്തെ അറിയാനുള്ള തീവ്രമായ ആഗ്രഹമാണ്, ദൈവത്തോട് യോജിക്കാനുള്ള പരിശ്രമമാണ്. അതാണ് യഥാർത്ഥത്തിൽ ആത്മീയത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മതാത്മക ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ആധ്യാത്മികതയായിരിക്കണം. അതിലേക്കാണ് എല്ലാ മനുഷ്യരും എത്തേണ്ടത്. എന്നാൽ പലർക്കും അത് സാധിക്കുന്നില്ല. ബൈബിളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. ദൈവവചനം കൃത്യമായിട്ട് പഠിച്ചിരുന്നവരാണ് നിയമജ്ഞര്. അവർക്ക് നിയമം വ്യാഖ്യാനിക്കാനും അറിയാം. അവര് വചനം മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ വചനം വള്ളി പുള്ളി വിടാതെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയവരാണ് ഫരിസേയര്. അതായത് നിയമം പാലിക്കാൻ വേണ്ടിയിട്ട് ജീവിതത്തിലെ മറ്റ് കടമകളെല്ലാം വേണ്ട എന്ന് വെച്ച് മാറി നിന്നവര് എന്ന അർത്ഥത്തിലാണ് സെപ്പറേറ്റഡ് വൺസ് ഫരിസേയര് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഈ രണ്ട് കൂട്ടരും ആത്മീയതയുള്ളവരാണ് എന്ന് യേശു സമ്മതിച്ചു കൊടുത്തില്ല എന്ന് ബൈബിളിൽ നിന്ന് നമുക്ക് വ്യക്തമാവുകയാണ്. അവരെ കപടനാട്യക്കാര് എന്നാണ് വിളിച്ചത്. അതായത് നിയമം അറിഞ്ഞതുകൊണ്ടോ അത് യാന്ത്രികമായി പ്രാവർത്തികമാക്കി എന്നുള്ളത് കൊണ്ടോ അവരാത്മീയ മനുഷ്യരായി കൊള്ളണമെന്നില്ല. അവര് വിലമതിക്കപ്പെടാതിരിക്കാനുള്ള കാരണമെന്താണ്? അവരിതൊക്കെ ചെയ്തത് ദൈവവുമായി ഒന്നിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല, നല്ലവരാണ് എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതായത് റിലീജിയോസിറ്റി അവിടെയുണ്ട്, പ്രകടനപരത അവിടെയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് യേശു അവരെ വിമർശിച്ചത്. അവര് പുറം കാഴ്ചയിൽ നല്ലവരാണ്, എന്നാൽ അവരുടെ ഉള്ള് തിന്മ നിറഞ്ഞതാണ്. ഇത് മനുഷ്യരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ വെള്ളയടിച്ച കുഴിമാടങ്ങളെന്ന് യേശു വിശേഷിപ്പിച്ചത്. കുഴിമാടങ്ങൾ മനോഹരമാണ്, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ജീർണതയും അസ്ഥികളുമാണ്. മതം അതിൻ്റെ യഥാർത്ഥ ചൈതന്യത്തിൽ ജീവിക്കാതിരിക്കുമ്പോൾ വെള്ളയടിച്ച കുഴിമാടങ്ങളെ പോലെയാണ് അവര് എന്നാണ് യേശു പഠിപ്പിച്ചത്. അതുകൊണ്ട് മതവും മതാത്മകതയും ആത്മീയതയും മൂന്ന് കാര്യങ്ങളാണെന്ന് തിരിച്ചറിയുകയും എല്ലാം ചെന്ന് എത്തേണ്ടത് ആധ്യാത്മികതയിലേക്കാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്ത് അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പരിശ്രമിക്കേണ്ടത് ആവശ്യമത്രേ.